ഹായ് ഓൾ, എല്ലാവർക്കും അല്ലീസ് ഹാപ്പി വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല പോലെ പൊള്ളച്ചു വരുന്ന ഒരു റാഗി റൊട്ടിയുടെ റെസിപ്പിയാണ്. റാഗിപ്പൊടി വെച്ച് മാത്രമാണ് നമ്മൾ ഈ ragi chappathi തയ്യാറാക്കിയെടുത്തിരിക്കുന്നത്. വളരെയധികം സോഫ്റ്റായിട്ടുള്ളതും നല്ല പോലെ ലെയറുകളോട് കൂടിയതുമായിട്ടുള്ള ഈ ചപ്പാത്തി വളരെ എളുപ്പത്തിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല പോലെ പൊള്ളച്ചു വന്ന് നല്ല ലെയറുകളോടുകൂടി സോഫ്റ്റായിട്ടുള്ള ഒരു ചപ്പാത്തിയാണ്. റാഗിയുടെ ഗുണങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഇത് ഷുഗർ കുറയാനും പ്രഷർ കുറയാനും കൊളസ്ട്രോളിനും നല്ല പോലെ ഡൈജഷനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ്. കുട്ടികളിലുണ്ടാകുന്ന വിളർച്ച തടയാനും ഹീമോഗ്ലോബിൻ്റെ അളവ് കൂട്ടാനും ഒക്കെ സഹായിക്കും. ഇനി ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പായി ചാനൽ ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതുണ്ടാക്കാനായി ഞാനൊരു പാനിലോട്ട് രണ്ട് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ രണ്ട് കപ്പ് വെള്ളത്തിന് രണ്ട് കപ്പ് റാഗിപ്പൊടിയാണ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ടാണ് രണ്ട് കപ്പ് വെള്ളം എടുത്തത്. അതിലോട്ട് ആവശ്യത്തിനുപ്പും ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കൊടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. റാഗി നമ്മുടെ ശരീരത്തിലോട്ട് അബ്സോർബ് ആകുന്നതിന് എപ്പോഴും എന്തെങ്കിലും ഒരു ഫാറ്റ് കണ്ടൻ്റ് ആയിട്ടുള്ള സാധനം കൂടി ചേർക്കുന്നതാണ് നല്ലത്. അതുകൊണ്ട് നെയ്യ് ചേർത്താണ് എപ്പോഴും നമ്മൾ റാഗി കഴിക്കേണ്ടത്. ഇനി വെള്ളം ഒന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് രണ്ട് കപ്പ് റാഗിപ്പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. രണ്ട് കപ്പ് റാഗിപ്പൊടി കൂടി ചേർത്ത് തീ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സാക്കിയെടുക്കാം. നമുക്ക് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ വാട്ടിയെടുക്കുന്ന പോലെ തന്നെയാണ് നമ്മളിതൊന്ന് വാട്ടിയെടുക്കുന്നത്. അധികം വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കുഴച്ചെടുക്കരുത്. ഇത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാലും കൂടുതൽ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കരുത്. രണ്ട് കപ്പ് റാഗിപ്പൊടിക്ക് രണ്ട് കപ്പ് വെള്ളം മാത്രമേ ചേർത്ത് കൊടുക്കാവുള്ളൂ. ഇതാ ഇപ്പം ഞാൻ ദാ നല്ലപോലെ ഒന്ന് മിക്സാക്കി പാനിൽ നിന്നൊക്കെ വിട്ടു വരുന്നൊരു പരുവത്തിൽ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് പാനിൽ തന്നെയാണ് ഒരു പതിനഞ്ച് മിനിറ്റ് സമയം ഒന്ന് അടച്ച് മാറ്റി വെക്കാം. അത് നല്ലപോലെ ഒന്ന് സോഫ്റ്റ് ആകുന്നതിനും ഒന്ന് തണുക്കുന്നതിനും വേണ്ടിയാണ്. ഇപ്പോൾ ദാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ഞാൻ ദാ വേറൊരു ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇപ്പോഴും ചെറുതായിട്ടുള്ള ഒരു ചൂടുണ്ട്. അതുകൊണ്ട് കൈ ഇതുപോലൊന്ന് നനച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. ഒത്തിരി വെള്ളം ചേർത്തങ്ങ് നനച്ച് കുഴച്ചെടുക്കരുത്. കൈ ഒന്ന് ചെറുതായിട്ട് നനച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. ഇതാ ഇപ്പോഴും നല്ല പോലെ ചൂടുണ്ട്. ചൂടിനനുസരിച്ചിട്ട് നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം. ഇനി ഒത്തിരി ചൂടാണെന്ന് തോന്നിയാൽ ഒരു പത്ത് മിനിറ്റ് കൂടി ഇത് അടച്ച് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് കുഴച്ചെടുക്കാം. നല്ല പോലെ സോഫ്റ്റായിട്ട് ഇതുപോലൊന്ന് കുഴച്ചെടുക്കണം. ഇതാ ഇതുപോലെ നല്ല പോലെ സോഫ്റ്റായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ പറ്റും. ഒട്ടും എക്സ്ട്രാ വെള്ളം ആഡ് ചെയ്യരുത്. ഇതാ ഇതുപോലായിരിക്കും നമുക്ക് നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റുക. ഇനി ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ തന്നെ ഓരോരോ ബോൾസായിട്ട് നമുക്ക് എത്ര വലുപ്പത്തിൽ ചപ്പാത്തി വേണോ അതിനനുസരിച്ചിട്ട് ഓരോരോ ബോൾസായിട്ട് ഉരുട്ടിയെടുക്കാം. ഞാൻ ദാ ഈ ഒരു വലുപ്പത്തിലാണ് എല്ലാം ഉരുട്ടിയെടുക്കുന്നത്.
ഏകദേശം ഒരു പന്ത്രണ്ട് ചപ്പാത്തിയാണ് എനിക്ക് രണ്ട് കപ്പ് റാഗിപ്പൊടി കൊണ്ട് ഉണ്ടാക്കിയത്. പന്ത്രണ്ട് പതിമൂന്നെണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഇനി ഇതാ ഉരുട്ടിയെടുത്ത ഓരോ ബോൾസും ഇതുപോലെ നമ്മൾ ചപ്പാത്തി പലകയിൽ വെച്ച് വീണ്ടും ഒന്നും കൂടി റോൾ ചെയ്ത് ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കണം. ഇതുപോലെ ഒന്ന് മടക്കി മടക്കി എടുക്കുന്ന ഈ സ്റ്റെപ്പ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ഇതുപോലെ മടക്കി മടക്കി വീണ്ടും ഒന്നും കൂടി റോൾ ചെയ്തെടുക്കുമ്പോഴാണ് നമ്മുടെ ചപ്പാത്തി നല്ല ലെയറുകളോടുകൂടി സോഫ്റ്റായിട്ട് കിട്ടുക. അതുകൊണ്ട് ഈ സ്റ്റെപ്പ് നിങ്ങൾ അവോയ്ഡ് ചെയ്യരുത്. വീണ്ടും മടക്കി മടക്കി നല്ലപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. അതിനുശേഷം നല്ലപോലെ പൊടിയിൽ മുക്കി സോഫ്റ്റായിട്ട് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. നമ്മൾ ഗോതമ്പ് ചപ്പാത്തി പരത്തിയെടുക്കുന്ന പോലെ നല്ല ഹാർഡായിട്ട് പരത്തരുത്, അത് പൊട്ടിപ്പോകും. നല്ല സോഫ്റ്റായിട്ട് ആവശ്യത്തിന് പൊടി ഇട്ട് കൊടുത്ത് വേണം ഇതൊന്ന് പരത്തിയെടുക്കാനായിട്ട്. നല്ല എളുപ്പത്തിൽ നമുക്കിത് പരത്തിയെടുക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യാതെ പരത്തിയെടുത്താൽ മതിയാകും. ഞാൻ ചപ്പാത്തി പരത്താൻ വളരെ വീക്കാണ്. എൻ്റെ ചപ്പാത്തി ഒന്നും റൗണ്ട് ഷേപ്പിൽ വരത്തില്ല. അതുകൊണ്ട് ഞാനിത് പരത്തിയതിന് ശേഷം റൗണ്ട് ആക്കാനായിട്ട് ഒരു പ്ലേറ്റ് വെച്ചതൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഷേപ്പ് ആക്കണമെന്നൊന്നും നിർബന്ധമില്ല. ഞാനിപ്പോൾ വീഡിയോ ഒക്കെ എടുക്കുന്നതുകൊണ്ട് ഒന്ന് ഷേപ്പാക്കി എടുത്തന്നേ ഉള്ളൂ. ഇതുപോലെ പരത്തി ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ സൈഡ് നല്ലപോലെ പൊള്ളച്ച് വേണം കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും, നമ്മൾ കട്ട് ചെയ്തെടുക്കുന്ന ഭാഗം പ്രസ് ചെയ്ത് പോകുന്നതുകൊണ്ട്. ഇനി ഒരു പാനിലോട്ട് കുറച്ച് എണ്ണ അല്ലെങ്കിൽ നെയ്യാണ് ഞാൻ തടവി കൊടുത്തത്. നെയ്യൊന്ന് തടവിയതിന് ശേഷം ആ പൊടിയുള്ളതൊന്ന് കൊട്ടിക്കളഞ്ഞതിന് ശേഷം പാനിലോട്ട് വെച്ച് കൊടുക്കാം. ഒരു രണ്ട് മിനിറ്റ് ഒരു സൈഡ് വെച്ചൊന്ന് ചൂടായി വരുമ്പോൾ മറിച്ചിട്ട് കൊടുക്കാം. ആ സൈഡും ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വരുമ്പോൾ വീണ്ടും ഒന്നുകൂടി മറിച്ചിട്ട് കൊടുക്കണം. ഇനി ഇതുപോലെ പതിയെ ഒരു സ്പാച്ചില വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണിയൊക്കെ വെച്ചിട്ട് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ സ്പാച്ചില വെച്ച് തന്നെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് തനിയെ ഇങ്ങനെ പൊള്ളച്ച് വരും. നമ്മളാ പൊള്ളച്ച് വരുന്നിടം ഇതുപോലൊന്ന് ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുത്താൽ നല്ല പോലെ പൊള്ളച്ച് വരുന്നതാണ്. ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് എല്ലാ ഭാഗവും നല്ല പോലെ ഒന്ന് പൊള്ളച്ച് വന്നിട്ടുണ്ട്. അതിനുശേഷം അതിന് മുകളിലോട്ട് നെയ്യ് തന്നെ നമ്മൾ പുരട്ടി കൊടുക്കണം. നെയ്യാണ് എപ്പോഴും ഈ റാഗി നമ്മുടെ ശരീരത്തിലോട്ട് പിടിക്കാനുള്ള ഒരു നല്ലൊരിത്. നെയ്യ് ചേർത്ത് വേണം റാഗിയുടെ റൊട്ടി ഉണ്ടാക്കാനായിട്ട്. ഇനി ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം നമുക്ക് ഓയിൽ ചേർത്ത് കൊടുക്കാം. രണ്ട് സൈഡിലും നല്ലപോലെ നെയ്യ് പുരട്ടി ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാനിതാ വീണ്ടും തിരിച്ചു മറിച്ചു വിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ കുറച്ചും കൂടി നെയ്യ് ചേർത്തും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ നമ്മുടെ റാഗി ചപ്പാത്തി അല്ലെങ്കിൽ റാഗി റൊട്ടിയുടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ളതും എല്ലാം ചുട്ടെടുക്കാം. എല്ലാം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. എല്ലാവർക്കും നന്ദി. Thank.